ഞാൻ Aflah. 2024 മെയ് 5-ാം തീയതി നടന്നിട്ടുള്ള എക്സാമിൽ 670 മുതൽ 650 എന്നുള്ള റേഞ്ചിൽ മാർക്ക് എക്സ്പെക്ട് ചെയ്യുന്നൊരു സ്റ്റുഡൻ്റാണ്. ഞാനിവിടെ +1 +2 കാലഘട്ടം മുതലേ ഞാൻ ഇൻ്റഗ്രേറ്റഡ് ആയി പഠിക്കുന്നൊരു സ്റ്റുഡൻ്റായിരുന്നു. 2023 നീറ്റ് എക്സാം എഴുതിയ സമയത്ത് എൻ്റെ സ്കോർ എന്ന് പറഞ്ഞാൽ 504 ആയിരുന്നു. അപ്പോൾ ഈ 504-ൽ നിന്ന് 670 മുതൽ 680 എന്നുള്ള റേഞ്ചിലോട്ട് മാർക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓഫ് കോഴ്സ് സൈത്തൂനിൻ്റെ ഹെൽപ്പോട് കൂടി മാത്രമാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇത്രയും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്. ഒരു ദിവസം 20 ലക്ഷത്തിൽ മുകളിൽ കുട്ടികൾ എഴുതുന്ന ഈ ഒരു പരീക്ഷയിൽ അത്രയധികം മെൻ്റൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആവശ്യമായുള്ള ഈ ഒരു എക്സാമിന്, അതായത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ 20 to 30% മാത്രമേ ഏതൊരു സ്ഥാപനത്തിനും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി 70 to 80% ഒരു സ്റ്റുഡൻറ്റിൻ്റെ എഫേർട്ട് തന്നെയാണ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും പ്രത്യേകിച്ച് നീറ്റ് എക്സാമിന് വേണ്ടത്. Zaitoon Campus മറ്റു ക്യാമ്പസുകളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നടക്കുന്ന എക്സാം സീരീസ് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ പോർഷൻ കംപ്ലീഷൻ്റെ രീതിയാണെങ്കിലും പോർഷൻസ് നമുക്ക് ഒരു by the end of November or October തന്നെ നമുക്ക് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ നമുക്ക് നാലോ അഞ്ചോ തവണ റിവിഷൻ സീരീസായിട്ട് നടക്കുക ചെയ്യാറ്. അതായത് ഈ ഒരു പീരീഡിൽ തന്നെ, അതായത് ഈ ഒക്ടോബറിൽ കഴിയുന്ന ഈ ഒരു പോർഷൻ കംപ്ലീഷൻ്റെ കൂടെ തന്നെ ഓരോ ഡെയിലി എക്സാംസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല അതിൻ്റെ അനുസരിച്ചുള്ള റിസൾട്ടുകൾ ആണെങ്കിൽ പോലും ഓരോ ദിവസം തന്നെ അതാത് ദിവസം തന്നെ നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യുകയും അതുപോലെ തന്നെ വീക്കിലി എക്സാംസിന് ആ ഒരു വീക്കിൽ ഏത് എക്സാംസാണോ നടന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അതിനാസ്പദമാക്കിയിട്ടുള്ള വീക്കിലി എക്സാംസ് നമുക്ക് നടക്കാറുണ്ട്. ഓരോ വീക്കിൽ തന്നെ ഓരോ ഡെയിലി എക്സാംസിനാണെങ്കിലും വീക്കിലി എക്സാംസിനാണെങ്കിലും പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻസും കാര്യങ്ങളൊക്കെ വളരെയധികം മോട്ടിവേറ്റിംഗ് ആയിരുന്നു. ഇവിടുത്തെ ഫാക്കൽറ്റി ലൈനപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 20+ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അതായത് കെമിസ്ട്രി, ഫിസിക്സ് പോലത്തെ സബ്ജക്ട്സ് നമുക്കറിയാം വളരെ കോറായിട്ടുള്ള സബ്ജക്ട്സ് ആണ്. അതിൽ പലരും പല രീതിയിലുള്ള ഡിഫിക്കൽട്ടീസൊക്കെ അനുഭവിക്കുന്ന സ്റ്റുഡൻസാണ് എല്ലാവരും. അപ്പോൾ അതിൽ വ്യത്യസ്തമായുള്ള ക്വസ്റ്റ്യൻസ്, ചിലപ്പോൾ കൺസെപ്ഷ്യലായുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ചിലപ്പോൾ ന്യൂമറിക്കലി ആയിട്ട് ഹാർഡർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ അതിനൊക്കെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നല്ല രീതിയിൽ കൺസെപ്റ്റ് കിട്ടിയിരിക്കണം. അപ്പോൾ അതിനെ ആസ്പദമായിട്ടുള്ള നല്ല ഫാക്കൽറ്റി ലൈനപ്പ് തന്നെയായിരുന്നു നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കോൺസെപ്റ്റ്സ് കിട്ടുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യണമെങ്കിലൊക്കെ എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യുന്നുള്ള രീതി. അപ്പോൾ നമുക്കിപ്പോൾ ഓരോ ദിവസം അതാത് ചാപ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നല്ല, ഓരോ ദിവസം നടക്കുന്ന ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനത്തെ ഒരു 30 to 45 minutes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡൗട്ട് ക്ലിയറൻസിൻ്റെ പീരീഡ് ആയിരിക്കും. ആ ഡൗട്ട് ക്ലിയറൻസിൻ്റെ സമയത്ത് നമുക്ക് അന്ന് നമ്മൾ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അല്ലെങ്കിൽ കോമൺ ഡൗട്ട്സ് ആണെങ്കിലും അല്ലാതെ പേഴ്സണലൈസ്ഡ് ഡൗട്ട്സുകളാണെങ്കിലും ഒക്കെ നമുക്ക് ക്ലിയർ ചെയ്യാനുള്ളൊരു അവസരം Zaitoon ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു.
Zaitoon residential ക്യാമ്പസിൻ്റെ മറ്റൊരു യുണീക്ക് പോയിൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഡൗട്ട് ക്ലിയറൻസിൻ്റെ വ്യത്യസ്തമായുള്ള രൂപമാണ്. അതായത് ഒരു ദിവസം എക്സാം നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഫോർ എക്സാമ്പിൾ വീക്കിലി എക്സാം നടന്നിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രി തന്നെ ആ സ്റ്റുഡൻസിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ അതാത് ക്വസ്റ്റ്യൻസ് വളരെ ക്ലിയർ ആണെന്ന് തോന്നുന്ന സ്റ്റുഡൻറ്റ് തന്നെ വന്നിട്ട് ബോർഡിൽ ആ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റുഡൻറ്റിന് ആ കോൺസെപ്റ്റ് വളരെ ക്ലിയർ ആവുകയും മറിച്ച് ഇനി ഏതെങ്കിലും ഭാഗങ്ങൾ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഫാക്കൽറ്റി ലൈനപ്പുമായിട്ട് ബന്ധപ്പെടാനും പറ്റുമായിരുന്നു. സൈത്തൂൻ്റെ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ by the end of October അല്ലെങ്കിൽ നവംബർ എന്ത് ചെയ്യും, പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അതിനുശേഷം ഒരു റിവിഷൻ പ്ലാനാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ഡെയിലി എക്സാംസ്, വീക്ക്ലി എക്സാംസ് ആയിട്ട് നമ്മൾ ഒരുപാട് എക്സാംസ് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു നോളജും ഇതിന് പുറമെ ഇനി റിവിഷൻ സീരീസ് എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ റിവിഷൻ സീരീസ് ഉണ്ടാവും. അതാണ് സൈത്തൂൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നവംബറിൽ തന്നെ കഴിയുന്നതുകൊണ്ട് തന്നെ വളരെയധികം ഒരു 6 to 7 മന്ത്സോളം നമുക്ക് ഗ്യാപ്പ് വരുന്നുണ്ട്, എക്സാമിന് മുമ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റിവിഷൻ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ദിവസം അല്ലെങ്കിൽ 2-3 ദിവസം നമുക്ക് ഫ്രീ ലീവ് തരുകയും ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വെറും 5ഓ 6ഓ ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 ദിവസം നമുക്ക് ഒഴിവ് തരുന്നു. അപ്പോൾ ആ ഒരു റിവിഷൻ സീരീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത റിവിഷൻ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 1-2 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ 2 ദിവസത്തിനുള്ളിൽ 10 ചാപ്റ്റേഴ്സായി മാറും. അവർ പതുക്കെ പതുക്കെ ഇതിൻ്റെ നമ്മുടെ എഫിഷ്യൻസി, അതായത് ക്വസ്റ്റ്യൻസിനെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ എഫിഷ്യൻസി കൂട്ടി കൂട്ടി അവസാനം എന്ത് ചെയ്യും, ഒരു half the portions of plus one, plus വണ്ണിലെ ഹാഫ് പോർഷൻസ് ഒരു വിഷയത്തിലെ ഹാഫ് പോർഷൻസ് മാത്രം വെക്കുന്നു. പിന്നെ അതിനുശേഷം എൻറ്റയർ പ്ലസ് 1 ഒരു എക്സാം നടത്തുന്നു, എൻറ്റയർ പ്ലസ് 2 എക്സാംസ് നടത്തുന്നു. പിന്നെ അവസാനത്തെ റിവിഷൻ സീരീസിലോട്ട് വരുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ആ ഒരു 15 to 20 mock ടെസ്റ്റോളം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സാംസ് നമ്മൾ നടത്താറുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 15 to 20 mock test, full mock test നടത്താറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച് ക്വസ്റ്റ്യൻ പേപ്പറും ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് നമുക്കറിയാവുന്നതാണ്, ഒരു പ്രത്യേക ടൈപ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ ഒരു ഈസിയർ ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഈസി ആയിരിക്കും, അല്ലെങ്കിൽ മോഡറേറ്റ് ആണെങ്കിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും മോഡറേറ്റ് ആയിരിക്കും. പക്ഷേ ഈ 15 20 ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഈസി ആയിരിക്കും, ചില ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഡിഫിക്കൽട്ടായിരിക്കും, ചില ക്വസ്റ്റ്യൻസ് മോഡറേറ്റ് ആയിരിക്കും. എന്തിനെന്ന് വെച്ചാൽ നീറ്റ് എക്സാമിന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ചില എക്സാംസ് എന്തായിരിക്കും, വളരെ ടഫറായിരിക്കും, ചില എക്സാംസ് വളരെ ഈസിയർ ആയിരിക്കും. അപ്പോൾ എങ്ങനെ വ്യത്യസ്തമായ ക്വസ്റ്റ്യൻ പേപ്പർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള കാര്യം കൂടി നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കും. ഓരോ ദിവസത്തെ ഡെയിലി ഷെഡ്യൂൾസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ് നമുക്ക് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ളൊരു അവൈലബിലിറ്റി കിട്ടുക എന്നുള്ളത്. അതായത് സൈത്തൂനെ സംബന്ധിച്ചിടത്തോളം സൈത്തൂൻ്റേതായുള്ള ഓൺ ഗൈഡുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൈത്തൂൻ ലൈബ്രറിയിലാണെങ്കിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഗൈഡുകളും നമുക്ക് റെഫർ ചെയ്യാൻ അവൈലബിൾ ആണ്. സൈത്തൂനിൽ റെഫർ ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ഗൈഡുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലെവൽ 1, ലെവൽ 2 എന്നുള്ള വ്യത്യസ്തമായ സെക്ഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം എക്സാം എഴുതിയവർക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇപ്രാവശ്യം match the following, statement type questions ഒക്കെ വളരെയധികം അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് സൈത്തൂൻ്റെ ഓൺ ഗൈഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, വ്യത്യസ്തമായ sections including match the following, statement type questions, assertion reason questions. മാത്രമല്ല വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിൽ തന്നെ നമുക്ക് എന്ത് നടക്കും, ഈ ഒരു ഡിസ്കഷൻസ് നടക്കുന്നതായിരിക്കും. അത് ലെവൽ 2 ക്വസ്റ്റ്യൻസും match the following, assertion reason type ക്വസ്റ്റ്യൻസും ഒക്കെ ക്ലാസ്സിൽ തന്നെ ഡിസ്കസ് ചെയ്യും. റിമൈനിങ് ക്വസ്റ്റ്യൻസ് കുട്ടികൾക്ക് ഓൺ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായുള്ള മറ്റു ഗൈഡുകളും റെഫർ ചെയ്യാനുള്ള അവൈലബിലിറ്റിയും സൈത്തൂൻ ലൈബ്രറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഓരോ ഡെയിലി എക്സാംസും വീക്ക്ലി എക്സാംസും നടന്നു കഴിഞ്ഞ ശേഷം അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ്റെ സമയത്ത് വെറും ഒരു പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ മാത്രമല്ല നടക്കുന്നത്, മറിച്ച് നമ്മുടെ എൻട്രൻസ് കോർഡിനേറ്റേഴ്സ് ആയാലും അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ആയാലും നമ്മുടെ മാർക്ക് അനലൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഏതൊക്കെ പോയിൻറ്റ്സിലാണ് അവർക്ക് വീക്കർ ആയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരികയും അനലൈസ് ചെയ്തിട്ട് പറഞ്ഞു തരികയും ആ പോയിൻറ്റ്സ് മോർ കോൺസെൻട്രേറ്റ് ചെയ്യാനും അതിന് ആവശ്യമായുള്ള ടെക്നിക്കൽ സപ്പോർട്ട്, അതായത് ടീച്ചർമാരുടെ എന്തെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ, എക്സ്ട്രാ സെഷൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായി. 2023 നീറ്റിലെ 504-ൽ നിന്നും 2024 നീറ്റിൽ ഞാൻ 670 മുതൽ 650 റേഞ്ചിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് ആ സൈത്തൂൻ്റെ ഹെൽപ്പോട് കൂടി തന്നെയാണ്. അവിടെയുള്ള 1-to-1 mentorship programmes, അതുപോലെ തന്നെ മെൻ്റൽ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള സൈക്കോളജിക്കൽ കൗൺസിലിങ്സ് ആണെങ്കിൽ പോലും വ്യത്യസ്തമായുള്ള ഡെയിലി വീക്ക്ലി എക്സാംസ്, പോസിറ്റീവായുള്ള ഒരു കോമ്പറ്റീറ്റീവ് നാച്ചർ, അതുപോലെ തന്നെ സൈത്തൂൻ്റേതായുള്ള ഓൺ ഗൈഡുകൾ എല്ലാം വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുൾ മോക്ക് ടെസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ easy to tough, moderate level എല്ലാ ലെവൽസും കടന്നു പോയിട്ടുള്ള ഫുൾ മോക്ക് ടെസ്റ്റുകൾ എല്ലാം ഈ ഒരു മാർക്കിലോട്ട് എത്താനുള്ള ഒരു എഫിഷ്യൻസി കൂട്ടാനുള്ള ഒരു പ്രചോദനമായി മാറിയിട്ടുണ്ടായിരുന്നു.